നമസ്കാരം. കരൂരിലെ ആൾക്കൂട്ട ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിജയെ മുൻനിർത്തിയുള്ള BJPയുടെ ഏറ്റവും പുതിയ പദ്ധതിക്ക് തുടക്കത്തിലെ കനത്ത തിരിച്ചടി നേരിട്ടിരിക്കുന്നു. ഒടുവിൽ തുടർ റാലികൾ പ്രതിസന്ധിയിലാക്കും വിധത്തിലുള്ള കോടതി വിധിയും വന്ന സാഹചര്യത്തിൽ വിജയ് നേരിട്ട് കരൂരിലേക്ക് പോകേണ്ട അവസ്ഥ. കരൂർ ദുരന്തത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് TVK ഉൾപ്പെടെ നൽകിയ ഹർജി മദ്രാസ് ഹൈക്കോടതി തള്ളിയത് DMKക്കാണെങ്കിൽ വലിയ ആശ്വാസവുമായി. അതിനപ്പുറത്ത് വിജയ്ക്കും BJPക്കും തമിഴ്നാട്ടിലെ പുതിയ രാഷ്ട്രീയ അന്തരീക്ഷം രൂപപ്പെടുത്തുന്നതിനുള്ള ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനത്തിൽ വലിയ ആഘാതവുമായി. സംഭവത്തിൽ CBI വരികയും പിന്നാലെ സംസ്ഥാന സർക്കാരിനെയും DMKയെയും പ്രതിക്കൂട്ടിലാക്കും വിധത്തിൽ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നതിനുള്ള സാധ്യതയാണ് എതിരാളികൾ മുന്നിൽ കണ്ടത്. എന്നാൽ CBI അന്വേഷണ ആവശ്യം തള്ളിയതോടെ ആ സാധ്യത അടഞ്ഞു. സംസ്ഥാനത്തെ ക്രമസമാധാന പാലനവും പൗരരുടെ സുരക്ഷയും സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് തമിഴ്നാട് പോലീസിനാണ് ഉത്തരവാദിത്തം നിർവഹിക്കാനുള്ള പ്രാഥമിക കർത്തവ്യം എന്ന് മദ്രാസ് ഹൈക്കോടതി നിരീക്ഷണം കൂടി നടത്തിയതോടെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ പോലും വലിയ സ്വാധീനം, മാറ്റം അല്ലെങ്കിൽ സംഘർഷങ്ങളുടെ പുതിയ വഴി തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. നിലവിൽ കേസിന്റെ അന്വേഷണം സംസ്ഥാനത്തെ ഏജൻസിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ് എന്ന് കോടതി പറഞ്ഞു. ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കേണ്ട സാഹചര്യമില്ല. പൊതുയോഗങ്ങൾ നടത്തുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ പാലിക്കാൻ സർക്കാർ ശ്രദ്ധിക്കണമെന്നും കോടതിയുടെ ഉത്തരവിൽ ഉണ്ട്. റാലിക്ക് അനുമതി നൽകിയത് സംസ്ഥാനത്തെ ഹൈവേ വകുപ്പാണോ അതോ നാഷണൽ ഹൈവേ അതോറിറ്റിയാണോ എന്നും കോടതി അന്വേഷിച്ചു. പൊതുജനങ്ങളെ യോഗത്തിൽ പങ്കെടുപ്പിക്കാൻ ആരും നിർബന്ധിച്ചിട്ടില്ല. എന്നാൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെയും ഒപ്പം രാഷ്ട്രീയ പാർട്ടിയുടെയും കടമയാണ്. സംസ്ഥാനത്തിന്റെ സുരക്ഷാ സംവിധാനം ഫലപ്രദമായി പ്രവർത്തിക്കണം. പൊതുജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്നത് സർക്കാരിന്റെ കടമയാണ്. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ആത്യന്തിക വിധി ഒരർത്ഥത്തിൽ വിജയെ മുൻനിർത്തി BJP CBIയെ കൊണ്ടുവരാൻ, കേന്ദ്ര ഏജൻസിയെ കൊണ്ടുവരാൻ നടത്തിയ ഒരു നാടകത്തിനുള്ള അന്ത്യം കൂടിയാണ്. കോടതിയുടെ മറ്റ് ചില പ്രധാന നിർദ്ദേശങ്ങൾ കൂടി നമ്മൾ ആദ്യം നോക്കേണ്ടതുണ്ട്. യോഗങ്ങൾ നടത്തുമ്പോൾ ശുദ്ധജലം, ശുചിമുറി, പാർക്കിംഗ് സൗകര്യം തുടങ്ങി അവിടെ എത്തുന്ന ആളുകളുടെ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് അതത് രാഷ്ട്രീയ പാർട്ടികളുടെ ചുമതലയാണ്. ദേശീയ സംസ്ഥാന പാതകളുടെ സമീപത്ത് പാർട്ടികൾക്ക് യോഗം നടത്താൻ അനുമതി നൽകരുത്. നിലവിലെ സാഹചര്യത്തിൽ പോലീസും മറ്റു വകുപ്പുകളും അതീവ ശ്രദ്ധ പുലർത്തണമെന്നും കോടതി വ്യക്തമാക്കി. കരൂർ ദുരന്തത്തിന്റെയും കോടതി ഇടപെടലിന്റെയും പശ്ചാത്തലത്തിൽ പൊതുയോഗങ്ങൾ നടത്തുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഉറപ്പുവരുത്തി മാത്രമേ യോഗങ്ങൾക്ക് അനുമതി നൽകാൻ പാടുള്ളൂ എന്നും കോടതി നിർദ്ദേശമുണ്ടായി. ഈ സാഹചര്യത്തിൽ SOP രൂപീകരിക്കും വരെ ഒരു യോഗത്തിനും അനുമതി നൽകില്ല എന്ന് തമിഴ്നാട് സർക്കാർ കോടതിയെ അറിയിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ വിജയിയുടെ തുടർ പര്യടനവും നീളാനാണ് സാധ്യത. വിജയ്ക്കും തമിഴ് വെട്രി കഴകത്തിനുമെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ച സാഹചര്യം പ്രധാനമാണ്. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാതിരുന്നതും ദുരന്തത്തിനിടയാക്കും വിധം റാലിയിൽ അച്ചടക്കമില്ലാത്തവർ ഉണ്ടായിരുന്നു എങ്കിൽ അവരെ നിയന്ത്രിക്കാതിരുന്നതും പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. പരാതി രാഷ്ട്രീയ താല്പര്യം വെച്ചുള്ളതാണ് എന്നും CBIക്ക് വിടണമെന്ന പരാതിയെ കോടതി വിലയിരുത്തി. ഹർജിക്കാർക്ക് നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല എന്നും ഹർജി തള്ളിക്കൊണ്ട് ജസ്റ്റിസുമാരായ എം ദണ്ഡപാണി, എം ജ്യോതിരാമൻ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ഇതാണ് തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പ്രധാന രാഷ്ട്രീയ സാഹചര്യം. നിലവിൽ CBIക്ക് വിടുന്നതോടുകൂടി കേന്ദ്ര ഏജൻസികൾക്ക് തമിഴ്നാട്ടിലേക്ക് വാതിൽ തുറക്കപ്പെടും എന്നും അതോടുകൂടി സംസ്ഥാനത്തെ പോലീസിനെ മുൻനിർത്തി വിജയ് ഉന്നയിച്ച ഗൂഢാലോചന തിയറിക്ക് കൂടുതൽ വ്യാഖ്യാന സാധ്യതകൾ ലഭിക്കും എന്നുമാണ് നിരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നത്. അങ്ങനെ വിജയ് മുന്നോട്ട് വരുന്നതോടെ ഒരു സഹതാപ തരംഗത്തിനുള്ള സാധ്യത രൂപപ്പെടുത്താം എന്നും DMK സർക്കാരിനെതിരായ ഒരു നീക്കമാക്കി അതിനെ മാറ്റാം എന്നുമുള്ള ലക്ഷ്യം ഇതോടെ പാളിപ്പോയി എന്നതാണ് പുതിയ സാഹചര്യം വ്യക്തമാക്കുന്നത്. ഇനി വിജയ് മുന്നോട്ട് വരേണ്ടത് അദ്ദേഹത്തിൻ്റെ ആവശ്യമാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സംസ്ഥാന പ്രചരണം എങ്ങനെ മുന്നോട്ട് പോകും എന്നത് സംബന്ധിച്ച തീരുമാനങ്ങളും അദ്ദേഹത്തിൻ്റെതായി ഇനി വരാനുണ്ട്. തമിഴ്നാടിനെ 3 തവണ വലിയ ദുരന്തങ്ങൾ ബാധിച്ച സമയത്ത് ഒന്നും തിരിഞ്ഞു നോക്കാത്ത ഈ BJPയും NDA സർക്കാരും ഇപ്പോൾ കാണിക്കുന്ന താല്പര്യം സംശയകരമാണ് എന്ന ഗുരുതരമായ ആരോപണം ഇപ്പോൾ ഉന്നയിക്കുകയാണ് DMK. ഒപ്പം മുഖ്യമന്ത്രി MK stalin. അത് ഈ കോടതി വിധിയുടെ, കോടതി നിരീക്ഷണത്തിൻ്റെ, രാഷ്ട്രീയ താല്പര്യം എന്ന നിരീക്ഷണത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ ശ്രദ്ധേയമാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സർക്കാർ പരിപാടിയിലെ പ്രസംഗം പ്രധാനമായിരുന്നു. ആ പ്രസംഗത്തിൻ്റെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രസക്തമായ ചില ഭാഗങ്ങൾ മലയാളത്തിലാക്കി ഈ വീഡിയോയിൽ അവതരിപ്പിക്കാം എന്നുകൂടി ഞാൻ വിചാരിക്കുന്നുണ്ട്. MK സ്റ്റാലിൻ്റെ ആ നിരീക്ഷണങ്ങളിലേക്ക്, അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ആ നിരീക്ഷണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. തമിഴ്നാടിനെ 3 തവണ വലിയ ദുരന്തങ്ങൾ ബാധിച്ചപ്പോൾ, ആയിരക്കണക്കിന് ജനങ്ങൾ ദുരിതമനുഭവിച്ചപ്പോൾ ഉടനടി വരാത്ത, ധനസഹായം നൽകാത്ത തമിഴ്നാട്ടുകാരി കൂടിയായ കേന്ദ്ര ധനമന്ത്രി ഇപ്പോൾ കരൂരിൽ മാത്രം ഉടനടി വരുന്നു എന്നാണ് സ്റ്റാലിൻ പറഞ്ഞത്. അതായത് നിർമലാ സീതാരാമൻ ഈ സാഹചര്യത്തിൽ കരൂരിലേക്ക് വന്നത് രാഷ്ട്രീയ താല്പര്യം കൊണ്ടാണ് എന്ന ആക്ഷേപമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഇത്ര കാലം തമിഴ്നാട്ടിലെ ഒരു പ്രശ്നത്തിലും തിരിഞ്ഞു നോക്കാത്ത ധനമന്ത്രി ഇപ്പോൾ കരൂരിൽ മാത്രം ഉടനടി വരുന്നത് എന്തിനാണ്? മണിപ്പൂർ കലാപം, ഗുജറാത്ത് അപകടങ്ങൾ, കുംഭമേളയിലെ ബലികൾ എന്നിവയ്ക്ക് ഉടനടി അന്വേഷണ സംഘം അയക്കാത്ത BJP കരൂരിൽ മാത്രം ഉടനടി അവരുടെ സംഘടനാ അന്വേഷണ സംവിധാനത്തെ അയക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഹേമമാലിനിയുടെ നേതൃത്വത്തിൽ NDAയുടെ സംഘവും വരുന്നുണ്ട്. മാത്രമല്ല CBI വരണം എന്നുള്ള ആഗ്രഹത്തിനൊപ്പം അവർ നിൽക്കാനും പോയി. ഇത് തമിഴ്നാടിനോടും തമിഴ് ജനതയോടുമുള്ള അവരുടെ പ്രേമം കൊണ്ടൊന്നുമല്ല. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് വരുന്നു, അതിൽ എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടം ലഭിക്കുമോ, ആരെയെങ്കിലും ഭീഷണിപ്പെടുത്താമോ, ഉരുട്ടാമോ എന്നാണ് അവർ നോക്കുന്നത്. ആരുടെയെങ്കിലും രക്തമൂറ്റി ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരൊട്ടക പക്ഷിയാണ് BJP.
Manipur கலவரம், குஜராத் விபத்துக்கள், கும்பமேளா பலிகளுக்கெல்லாம் உடனே விசாரணை குழு அனுப்பாத பாஜக கரூருக்கு மட்டும் உடனே அனுப்புறாங்கன்னா தமிழ்நாட்டு மேல இருக்கிற அக்கறையால கிடையாது. இங்கதான் நீங்க கவனிக்கணும். அடுத்த ஆண்டு தேர்தல் வருது.
இதுல ஏதாவது அரசியல் ஆதாயம் கிடைக்குமா, இதை வச்சு யாரையாச்சும் மிரட்டலாமா உருட்டலாமா அப்படின்னு பாக்குறாங்க. யாருடைய ரத்தத்தையாவது உறிஞ்சி உயிர் வாழ துடிக்கிற ஒட்டுண்ணியாகத்தான் பாஜக இருக்குது.
ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ എടപ്പാടി പളനിസ്വാമിയെ BJPയെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ ഓരോ യോഗത്തിനും ഓരോ വേദിയിലും ഓരോ തെരുവിലും പോയി തൻ്റെ സഖ്യത്തിന് ആരെങ്കിലും കിട്ടുമോ, ആരെങ്കിലും കിട്ടുമോ എന്ന് ആൾക്കാരെ ശേഖരിക്കാനുള്ള ജോലി അവർ അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നു എന്നാണ് സ്റ്റാലിൻ പറയുന്നത്. വിജയ് അടക്കം BJPക്ക് സഹായകരമായി DMKയെ ലക്ഷ്യമിട്ട് തമിഴ്നാട്ടിൽ പ്രചരണം നടത്തുന്നവർക്കുള്ള പരോക്ഷ മറുപടി കൂടിയാണ് സ്റ്റാലിൻ്റേത്. BJP ആളെക്കൂട്ടാനും അവർക്ക് സഹായം നൽകാനും വേണ്ടിയുള്ള നീക്കമാണ് പ്രതിപക്ഷം നടത്തുന്നത് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. തമിഴ്നാടിൻ്റെ യഥാർത്ഥ ക്ഷേമം ലക്ഷ്യമിടുന്നവരും തമിഴ്നാട്ടിലെ ജനങ്ങളോട് യഥാർത്ഥ സ്നേഹമുള്ളവരും ആരും BJP സഖ്യത്തിലേക്ക് പോകില്ല. കാരണം ജനങ്ങളെ വിഭജിക്കുന്ന RSS പ്രസ്ഥാനത്തിന്റെ നയങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കുന്ന രാഷ്ട്രീയ മുഖവും അധികാര ശക്തിയുമാണ് BJP. മൂന്നാം തവണ ജനങ്ങളുടെ പിന്തുണ കുറഞ്ഞ് ചിലരുടെ പിന്തുണയോടെ ഭരണം രൂപീകരിച്ച ശേഷം RSS പാതയിൽ തന്നെ വേഗത്തിൽ നടക്കാൻ ഇപ്പോൾ BJP തുടങ്ങിയിരിക്കുന്നു. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം വിജയ് ഉയർത്തുന്ന കച്ചത്തീവ് ദ്വീപുമായി ബന്ധപ്പെട്ട നിലപാടാണ്. വിജയുടെ ഇക്കാര്യത്തിലെ ഇരട്ടത്താപ്പും അദ്ദേഹം പരോക്ഷമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, വിജയെ നേരിട്ട് പരാമർശിക്കാതെ. കച്ചത്തീവ് തമിഴ്നാടിൻ്റെതാണ് എന്നും അത് ശ്രീലങ്കയിൽ നിന്ന് പിടിച്ചെടുക്കണമെന്നുമുള്ള ആവശ്യം DMK നേരത്തെ ഉന്നയിച്ചിരുന്നതാണ്. രണ്ട് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നമായതിനാൽ തന്നെ തമിഴ്നാടിന് സംസ്ഥാനം എന്ന നിലയിൽ വലിയ പരിമിതികളുണ്ട്. കേന്ദ്രമാണെങ്കിൽ നടപടികൾ കൈക്കൊള്ളുന്നുമില്ല. എന്നാൽ വിജയും TVKയും കേന്ദ്ര BJP സർക്കാരിന്റെ നിലപാടുകളെ വിമർശിക്കുന്നതിന് പകരം കച്ചത്തീവുമായി ബന്ധപ്പെട്ട് സ്റ്റാലിനെയും സംസ്ഥാന സർക്കാരിനെയും കുറ്റപ്പെടുത്താനും പ്രതിക്കൂട്ടിൽ നിർത്താനുമാണ് ശ്രമിക്കുന്നത്. തന്റെ റാലിയിൽ ഉൾപ്പെടെ പ്രസംഗിക്കുന്നതും പ്രചരണം നടത്തുന്നതും കച്ചത്തീവുമായി ബന്ധപ്പെട്ട് സ്റ്റാലിനെ പ്രതിക്കൂട്ടിലാക്കാനാണ്. എന്നാൽ ഇന്നത്തെ സ്റ്റാലിന്റെ പ്രതികരണത്തിൽ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നതിനൊപ്പം സർക്കാരിന്റെ, BJP സർക്കാരിന്റെ അഴകുഴമ്പൻ നിലപാട് ചോദ്യം ചെയ്യുകയും ചെയ്തു. അദ്ദേഹം പറയുന്നു, നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ശ്രീലങ്കൻ സേനയുടെ ആക്രമണങ്ങളാണ്. ഇതിനെതിരെ ഞങ്ങൾ തുടർച്ചയായി പ്രതിഷേധിക്കുന്നുണ്ട്, പോരാടുന്നുണ്ട്. എന്നാൽ കേന്ദ്രം ഭരിക്കുന്ന BJP government നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാൻ ഒന്നും ചെയ്യുന്നില്ല. കച്ചത്തീവ് തിരിച്ചെടുക്കുകയാണ് ശരിയായ പരിഹാരം എന്ന് തമിഴ്നാട് നിയമസഭയിൽ പ്രമേയം പാസാക്കി കേന്ദ്ര ഗവൺമെന്റിന് ഇത് അയച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീലങ്കൻ ഗവൺമെന്റിനോട് കേന്ദ്ര BJP സർക്കാർ ഒരാവശ്യം ഉന്നയിക്കേണ്ടതായിരുന്നു. പക്ഷേ അതിനുപോലും BJP government വിസമ്മതിച്ചു. ശ്രീലങ്ക സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ഇക്കാര്യം ഉന്നയിക്കാൻ, ശക്തമായി ഉന്നയിക്കാൻ വിസമ്മതിച്ചു. കച്ചത്തീവ് തരില്ല എന്ന് ശ്രീലങ്കയുടെ വിദേശകാര്യമന്ത്രി പറയുന്നു. ഇതിനോട് തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയും എന്തെങ്കിലും മറുപടി പറയേണ്ടതല്ലേ? നമ്മൾ ഇന്ത്യക്കാരല്ലേ? തമിഴ്നാട്ടിലെ തമിഴർ എന്ന് പറഞ്ഞാൽ കേന്ദ്ര BJP ഗവൺമെന്റിന് എന്തിനാണ് കൈക്കുന്നത്? തമിഴ്നാടിനോടുള്ള അവരുടെ വിദ്വേഷം അവർ എങ്ങനെയൊക്കെ കാണിക്കുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. GST മൂലം നമ്മുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. ധനവിഭജനത്തിലും ഏകപക്ഷീയത.
പ്രത്യേക പദ്ധതികൾ ഒന്നും പ്രഖ്യാപിക്കുന്നില്ല. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുന്നില്ല. പ്രധാനമന്ത്രിയുടെ പേര് വഹിക്കുന്ന കേന്ദ്ര പദ്ധതികൾക്ക് വരെ നമ്മൾ തന്നെ പണം ചെലവഴിക്കണം. ഇതെല്ലാം പോരാത്തതിന് ദേശീയ നയങ്ങൾ, വിദ്യാഭ്യാസ വികസനത്തിന് തടസ്സമാകുന്ന നയങ്ങൾ അവർ നടപ്പാക്കുന്നു. റിപ്പോർട്ടുകൾക്ക് തടസ്സം, മണ്ഡല പുനർനിർണയത്തിന് തടസ്സം. ഇങ്ങനെ തമിഴ്നാടിനോട് വഞ്ചനയാണ് കേന്ദ്ര BJP സർക്കാർ കാണിക്കുന്നത് എന്ന് സ്റ്റാലിൻ പറയുന്നുണ്ട്. ഒപ്പം RSS എങ്ങനെയാണ് തമിഴ്നാടിനോട് ഇടപെടുന്നത് എന്ന് പറയുന്നുണ്ട്. അത് പഴയ ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില കാര്യങ്ങളാണ്. നമ്മുടെ ജനനേതാവ് കാമരാജനെ കൊല്ലാൻ ശ്രമിച്ച RSS സംഘടന ഈ നൂറ്റാണ്ടിൽ അവരുടെ പ്രവർത്തന പദ്ധതി വേഗത്തിലാക്കിയിരിക്കുന്നു. ചരിത്രത്തിൽ മുഴുവൻ അവരുടെ നയങ്ങൾക്കെതിരെ നിന്ന് തമിഴ്നാടിനെയും തമിഴ്നാട്ടിലെ ജനങ്ങളെയും കാത്തുസൂക്ഷിച്ചിട്ടുള്ള നമ്മുടെ ദൗത്യം ഇനിയും തുടരും. വരാനിരിക്കുന്ന ദ്രാവിഡ മോഡൽ നമ്മുടെ രണ്ടാം സർക്കാരിലും തുടരും. തമിഴ്നാടിൻ്റെ വികസനത്തിനും തമിഴ്നാടിൻ്റെ അവകാശങ്ങൾക്കുമായി പോരാടി ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളോടൊപ്പം നിങ്ങളുടെ ക്ഷേമം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ സ്റ്റാലിൻ നിങ്ങൾക്കാവശ്യമുള്ളത് ചെയ്യുന്നതിനായി എന്നും ഉണ്ടായിരിക്കും. ഈ ദൗത്യം ഞങ്ങൾ തുടർച്ചയായി ഒരു തളർച്ചയും കൂടാതെ ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാടിനെ ഒന്നാം സംസ്ഥാനമായി വളർത്തിയെടുക്കാനുള്ള ഉത്തരവാദിത്തം ഇനിയും മികച്ച രീതിയിൽ ചെയ്തു കാണിക്കും. നിങ്ങളുടെ പ്രതീക്ഷകൾ ഞാൻ നിറവേറ്റും. ദ്രാവിഡ മോഡൽ ഭരണം അടുത്ത തെരഞ്ഞെടുപ്പിലും വിജയിച്ചു തുടരും. രണ്ടാം സർക്കാർ എന്ന മുദ്രാവാക്യം അതാണ് ഈ പ്രസംഗത്തിലൂടെ DMK സ്റ്റാലിൻ വീണ്ടും മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ വിജയിയെ മുൻനിർത്തി ദ്രാവിഡ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള പദ്ധതികളാണ് BJP ആസൂത്രണം ചെയ്തുകൊണ്ടിരുന്നത്. കരൂർ ദുരന്തത്തെയും ആ മട്ടിൽ ഉപയോഗിക്കാനുള്ള ശ്രമം നടക്കുന്നതായിട്ടാണ് സമീപ നാളുകളിലെ BJPയുടെ നിലപാടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. വിജയിയെ ഒരു തരത്തിലും കുറ്റപ്പെടുത്താതെ സഹതാപ തരംഗം ഉണ്ടാക്കും വിധം, വിജയ്ക്ക് ഒപ്പം നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കും വിധം സർക്കാരിനെ യഥാർത്ഥത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ട വിജയിയെ സംരക്ഷിച്ചുകൊണ്ട് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ, സ്റ്റാലിനെ പ്രതിക്കൂട്ടിലാക്കാൻ, DMK പ്രതിക്കൂട്ടിലാക്കാനാണ് BJP മുന്നോട്ട് വന്നത്. CBI അന്വേഷണ ആവശ്യവും അതിലൊന്ന് മാത്രമായിരുന്നു. അത് ഇന്ന് കോടതിയിൽ പരാജയപ്പെട്ടതോടെ വിജയ് കരൂരിലേക്കുള്ള യാത്രയാണിപ്പോൾ പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്ന് വാർത്തകൾ വരുന്നു. ആദ്യത്തെയും അവസാനത്തെയും എതിരാളി സ്റ്റാലിനും DMKയും എന്ന പ്രഖ്യാപനത്തിലേക്ക് വിജയ് അടുത്തുകൊണ്ടിരിക്കവെയാണ് ആൾക്കൂട്ട ദുരന്തം ഉണ്ടായത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. തമിഴ്നാട് നീളെ പ്രചരണം കഴിയുമ്പോൾ TVK DMK vote ബാങ്കിൽ വിള്ളലുണ്ടാക്കും വിധം ആഴത്തിൽ സ്വാധീനം ചെലുത്തും എന്നാണ് BJPയുടെയും പ്രതീക്ഷ. വിജയുടെ അടുത്ത നീക്കം എന്തായിരിക്കും എന്നതാണ് ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. നന്ദി, നമസ്കാരം.